സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ, ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. Military ടെക്നോളജിയുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് പല മേഖലകളിലും പല രാജ്യങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഒരു രാജ്യവും എല്ലാ മേഖലയിലും മുമ്പിലല്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്. എന്നാൽ ഏറെക്കുറെ എല്ലാത്തിൻ്റെയും ടോപ്പിൽ നിൽക്കുന്ന രാജ്യങ്ങൾ തീർച്ചയായിട്ടും അമേരിക്കയും Russia യും China യും ഫ്രാൻസും തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ ടർക്കി, ഇറാൻ, ജർമ്മനി, ഇറ്റലി എന്നുള്ള രാജ്യങ്ങൾ പല പല മേഖലകളിലും അവരുടെ ശക്തി തെളിയിക്കാനായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയാം, നമ്മുടെ India മിസൈൽ ടെക്നോളജിയിലും റഡാർ ടെക്നോളജിയിലും ആർട്ടിലറി എക്യുപ്മെൻറ്റ്സിൻ്റെ നിർമ്മാണത്തിലും എല്ലാം വളരെ വേഗം മുന്നോട്ട് കുതിക്കുന്ന ഒരു രാജ്യമാണ്. എന്ന് മാത്രമല്ല, ഫൈറ്റർ വിമാനങ്ങളുടെ നിർമ്മാണത്തിലും അതിൻ്റെ ടെക്നോളജി ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലും India വളരെ വേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ശക്തമായ ഒരു രാജ്യം തന്നെയാണ്. നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഒരു എഞ്ചിൻ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പോരായ്മ മാത്രമാണുള്ളത്. ആ പോരായ്മ പരിഹരിക്കാനായിട്ട് നമ്മൾ വേണ്ട നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞു. ഉടനെ തന്നെ ഫൈറ്റർ വിമാനങ്ങളുടെ എഞ്ചിനും നമ്മൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനായിട്ട് തുടങ്ങുന്നതായിരിക്കും. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രസീൽ പോലെയുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ ബ്രസീൽ ഒരു Military Transport വിമാനത്തിൻ്റെ ടെക്നോളജിയിൽ വളരെയധികം മുമ്പിലാണ്. പക്ഷേ ഫൈറ്റർ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ബ്രസീലിലെ ടെക്നോളജി അത്രയ്ക്ക് പോരാ എന്ന് പറഞ്ഞ പോലെ തന്നെ മറ്റൊരു രാജ്യമാണ് ജപ്പാൻ. ജപ്പാന് പല മേഖലകളിലും Military ടെക്നോളജിയിൽ വളരെ വേഗം അഡ്വാൻസ് ചെയ്യുന്ന ഒരു രാജ്യം തന്നെയാണ്. ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിൽ പോലും ജപ്പാൻ ഇപ്പോൾ അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന ഒരു രാജ്യമാണ്, പാർട്ട്ണർഷിപ്പ് മോഡലിലാണെങ്കിലും. പക്ഷേ ജപ്പാൻ അന്താരാഷ്ട്ര സൈനിക ഉപകരണ മാർക്കറ്റിൽ അത്ര ഫേമസ് ആയിട്ടുള്ള ഒരു പേരല്ല. അതിൻ്റെ കാരണം, ജപ്പാന് നേരത്തെ മുതലേ ഒരു പോളിസി ഉണ്ടായിരുന്നു, അവർ നിർമ്മിക്കുന്ന ആയുധങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ടെക്നോളജിയോ മറ്റാർക്കും കൊടുക്കില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ജപ്പാൻ പതുക്കെ പതുക്കെ പോളിസിയിൽ നിന്നും വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് ജപ്പാൻ തന്നെയാണ്. അവരുടെ കിരീടത്തിലെ രത്നമെന്ന് പറയാവുന്ന, അല്ലെങ്കിൽ അവരുടെ ആത്യന്തിക ആകാശ യോദ്ധാവെന്ന് പറയാവുന്ന Kawasaki C2, ഇതിനെ സ്കൈ ബീസ്റ്റ് എന്നും വിളിക്കുന്നുണ്ട്, Blue Whale എന്നും വിളിക്കുന്നുണ്ട്. അതായത് China യുടെ ഉറക്കം കെടുത്തി അത്ര വികസിതമായ ഒരു സൈനിക Transport വിമാനമാണ് ഇന്ന് നമ്മുടെ ഫോക്കസ് ഏരിയ. Airbus ഇൻ്റെ A400M-നെയും അതുപോലെ Russia യുടെ IL-76-നെ പോലും വരിയിൽ നിർത്തുന്ന ഒരു യന്ത്രമാണിത്. ഇത് ജപ്പാൻ ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. കാരണം ഇന്ത്യൻ AirForce 2026 അതിൻ്റെ AMTA programme, അതായത് എയർബോൺ Medium Transport Aircraft, ഇതിനു വേണ്ടിയിട്ടൊരു Tender പുറത്തിറക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഇനീഷ്യലി നമ്മളിതിനെക്കുറിച്ച് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പദ്ധതി വളരെ ലളിതമായിരുന്നു. നമ്മുടെ പഴയ കുറേ റഷ്യൻ മെയ്ഡ് AN-32 വിമാനങ്ങളുണ്ട്, അതിനെ നമുക്ക് റീപ്ലേസ് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് 18 മുതൽ 30 ടൺ വരെ ഉള്ള വിഭാഗത്തിലുള്ള Medium Lift വിമാനങ്ങൾ ഉപയോഗിച്ചിട്ട് ഇതിനെ റീപ്ലേസ് ചെയ്യാനായിരുന്നു ആദ്യം നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. ആ സമയത്താണ് ബ്രസീലിലെ Embraer എന്ന് പറയുന്ന കമ്പനി അവരുടെ വിശ്വവിഖ്യാതമായ C390 millennium എന്ന് പറയുന്ന വിമാനം ഇന്ത്യക്ക് വേണ്ടിയിട്ട് നൽകാമെന്ന് അവർ പിച്ച് ചെയ്തത്. ഇത് 26 ടൺ കപ്പാസിറ്റിയുള്ള ഒരു വിമാനമാണ്.
പക്ഷെ പിന്നീട് ഇന്ത്യൻ AirForce ആ ഒരു ഡിമാൻഡ് മാറ്റി. അവരാവശ്യപ്പെട്ടത് 30 മുതൽ 40 ടൺ വരെ ശേഷിയുള്ള ഒരു സൂപ്പർ Transport വിമാനങ്ങളാണ്, അതും എത്രയും വേഗം വേണമെന്നുള്ള കണ്ടീഷനിൽ. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ AN-32 വിമാനങ്ങളെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ കയ്യിൽ Heavy Lift Aircraft ആയിട്ടുള്ള IL76 പോലെയുള്ള 40 മുതൽ 50 ടൺ വരെ ക്യാരിയിങ് കപ്പാസിറ്റിയുള്ള വിമാനങ്ങളുണ്ട്. അപ്പോൾ അത് ഉപേക്ഷിച്ചിട്ടുള്ള വിടവും കൂടെ നികത്താൻ വേണ്ടിയിട്ട് Medium Heavy എയർ Lift റോളുകൾ നിർവഹിക്കാൻ കഴിയുന്ന ഒരു വിമാനം ആണ് ഇന്ത്യൻ AirForce പുതുക്കിയ ഡിമാൻഡിൽ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് Kawasaki C2 വിമാനങ്ങളുമായിട്ട് ജപ്പാൻ മുന്നോട്ട് വരുന്നത്. കാരണം ഇത് യഥാർത്ഥ യുദ്ധത്തിന് വേണ്ടി തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു യന്ത്രമാണ്. സ്പീഡിൻ്റെ കാര്യത്തിലായാലും ഓൾട്ടിറ്റ്യൂഡിൻ്റെ കാര്യത്തിലായാലും റോ പവറിൻ്റെ കാര്യത്തിലായാലും ഇതിനെല്ലാം വേണ്ടി നിർമ്മിച്ച ഒരു വിമാനമാണെന്ന് നിസ്സംശയം പറയാം. ഇതിൻ്റെ ലിഫ്റ്റിംഗ് ശേഷി എന്ന് പറയുന്നത് 37.6 ടണ്ണാണ്. അതുപോലെ തന്നെ Airbus A400M വേഗതയുള്ളതും അതിനേക്കാളും കൂടുതൽ ദൂരപരിധി താണ്ടാൻ കഴിവുള്ളതുമായിട്ടുള്ള ഒരു വിമാനമാണ് C2. എന്ന് മാത്രമല്ല, വളരെ ഉയർന്ന ഉയരത്തിലുള്ള റൺവേകളിൽ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കാനും ഇതിന് കഴിയും. ടാങ്കുകളും ട്രക്കുകളും പീരങ്കികളും ഹെലികോപ്റ്ററുകളും അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കഠിനമായ കാലാവസ്ഥയ്ക്കും ദുർഘടമായ ഭൂപ്രദേശങ്ങൾക്കും വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ള വിമാനമാണ് C2 എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലഡാക്ക്, വടക്ക് കിഴക്കൻ India, ദ്വീപ് ദൗത്യങ്ങൾ ഇതിനെല്ലാം ഏറ്റവും അനുയോജ്യമായ ഒരു വിമാനം കൂടിയായിരിക്കും C2 വിമാനങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണ് ജപ്പാന്റെ ഈ C2 വിമാനങ്ങൾ ഇപ്പോൾ പ്രധാനമായിട്ട് ഇന്ത്യയിൽ ചർച്ചാ വിഷയമാകുന്നത്, എന്തുകൊണ്ടാണിത് നമ്മുടെ ഹൃദയം കീഴടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്രാൻസിൻ്റെ A400M അപേക്ഷിച്ചോ അല്ലെ Russia യുടെ IL76 വിമാനങ്ങളെ അപേക്ഷിച്ചോ ഇതിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. A400M ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ മികച്ച ഒരു വിമാനമാണ്, പക്ഷെ വളരെയധികം ചിലവേറിയ ഒരു വിമാനമാണ് എന്ന് മാത്രമല്ല നെഗോസിയേഷൻസിന് വളരെ കുറച്ചേ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. ഇനി IL-76-ൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴയ സോവിയറ്റ് ഡിസൈനാണ്. കാലാകാലങ്ങളായിട്ട് India ഈ വിമാനങ്ങളെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇപ്പോൾ സ്പെയർ പാർട്സ് കിട്ടാനും മെയിൻ്റനൻസിനും ഒക്കെയുള്ള വലിയൊരു പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഇപ്പം തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ India ഇത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്കൊരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ IL-76-നെ മോഡിഫൈ ചെയ്ത് ടാങ്കർ വിമാനമാക്കിയിട്ട് IL-78 വിമാനങ്ങൾ നമ്മുടെ കയ്യിൽ 6 എണ്ണം ഉണ്ട്. പക്ഷെ അതിൽ ഏത് സമയത്തും നോക്കിക്കഴിഞ്ഞാലും 2 എണ്ണം മാത്രമേ നമുക്കതിൻ്റെ അവൈലബിലിറ്റി കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ IL-76 വിമാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാകും. അപ്പോൾ ദീർഘദൂരം സഞ്ചരിക്കാനുള്ള കേപ്പബിലിറ്റി, ഉയർന്ന പേലോഡ് വഹിക്കാനുള്ള കേപ്പബിലിറ്റി, വേഗത്തിൽ വിന്യസിക്കാനുള്ള കേപ്പബിലിറ്റി, അങ്ങനെയുള്ള മൾട്ടി റോൾ കഴിവുകളുള്ള ഒരു വിമാനമാണ് C2. ഇനിയിപ്പോൾ സൈനിക തലത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യഥാർത്ഥ നിയന്ത്രണ രേഖ China യുമായിട്ടുള്ള LAC എന്ന് പറയും. അവിടെ അതിവേഗത്തിലുള്ള സൈനിക ബലം കൂട്ടാനും കനത്ത ആയുധ നീക്കങ്ങൾ നടത്താനും പർവ്വത മേഖലയിലുള്ള ശക്തമായ ഓപ്പറേഷന് വേണ്ടിയിട്ടും വ്യോമവിന്യാസത്തിനും ഇനി ആൻഡമാൻ നിക്കോബർ പോലെയുള്ള ദ്വീപ് സമൂഹങ്ങളുടെ പ്രതിരോധത്തിന് വേണ്ടിയിട്ടായാലും എല്ലാം അങ്ങേയറ്റം അനുയോജ്യമായിട്ടുള്ള ഒരു വിമാനമാണ് C2. അങ്ങനെ C2 നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയെ ഏഷ്യയിലെ ഏറ്റവും വേഗതയേറിയ സൈനിക പ്രതികരണ ശക്തിയായിട്ടിത് മാറ്റുമെന്നുള്ള കാര്യത്തിലും സംശയമൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ 2030 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ Transport ശ്രേണി എന്ന് പറയുന്ന ഒരു മാരകമായ കോമ്പിനേഷനായിട്ട് മാറും. ഇപ്പം തന്നെ നമ്മുടെ ശക്തമായ Transport ശ്രേണിയിലുള്ള വിമാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള C-17 globe master, ഇതൊരു അൾട്രാ Heavy Lift കാറ്റഗറിയിൽ വരുന്ന വിമാനമാണ്. 77.7 ടണ്ണാണ് ഇതിൻ്റെ കാരിയിങ് കപ്പാസിറ്റി. ഇത്തരത്തിലുള്ള 11 C-17 globe master വിമാനങ്ങൾ ഇന്ത്യയിൽ ഉണ്ട്. ഇനി നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ജപ്പാന്റെ C2, അതല്ലാന്നുണ്ടെങ്കിൽ A400M multi role heavy medium lift വിമാനങ്ങൾ 37 മുതൽ 38 ടൺ വരെയാണ് ഇവയുടെ ലിഫ്റ്റിംഗ് കേപ്പബിലിറ്റി. അതുപോലെ തന്നെ ഇപ്പോൾ കളത്തിലുള്ള C390 Embraer വിമാനങ്ങൾ 26 ടണ്ണാണ് ഇതിൻ്റെ കാരിയിങ് കേപ്പബിലിറ്റി. പിന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള അമേരിക്കയുടെ C-130J super Hercules എന്ന് പറയുന്ന 21 ടൺ കാരിയിങ് കേപ്പബിലിറ്റിയുള്ള ഈ വിമാനങ്ങൾ 12 എണ്ണം നമ്മുടെ കയ്യിലുണ്ട്. അതുകൂടാതെ Airbus ഇൻ്റെ തന്നെ C295 light tactical transport വിമാനങ്ങൾ ഇതാ ഇന്ത്യയിൽ അവർ നിർമ്മിക്കുന്നുണ്ട്. 9.25 ടൺ എക്യുപ്മെൻറ്റ്സോ അല്ലെങ്കിൽ 70 ട്രൂപ്പുകളെയോ ക്യാരി ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇതിനുണ്ട്. ഇത്തരത്തിലുള്ള 56 വിമാനങ്ങളാണ് ഇന്ത്യൻ AirForce ഇന് വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷിനൂക്ക് Mi-17 പോലെയുള്ള ശക്തമായ ഒരു ഹെലികോപ്റ്റർ ഫ്ലീറ്റും നമുക്ക് ഉണ്ട്. ഇനി നമുക്ക് ഈ പുതിയ വിമാനങ്ങളുടെ ടെൻഡറിൻ്റെ സ്ട്രക്ചറിലേക്കും റിക്വയർമെൻറ്റും എന്തൊക്കെയാണെന്നൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇതിൽ Kawasaki, Airbus, Embraer പോലെയുള്ള കമ്പനികൾക്ക് 40, 60, 80 ഇങ്ങനെയുള്ള ബാച്ചുകളിലായിട്ട് വിമാനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏകദേശ ചെലവ്, rough order of magnitude ROM നൽകാനായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് India ലക്ഷ്യമിടുന്ന പരമാവധി വിമാനങ്ങളുടെ എണ്ണം 80 ആണെന്ന് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. ഇനി മേക്ക് ഇൻ ഇന്ത്യയുടെ സ്കോപ്പിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ Kawasaki C2 വിമാനങ്ങൾ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി ഉണ്ടാകുമോ, ഇന്ത്യയിൽ നിർമ്മിക്കുമോ എന്നുള്ള വിവരങ്ങളൊന്നും വ്യക്തമല്ല. യൂണിക്കോൺ എന്ന് പറയുന്ന സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയുള്ള ഷിപ്പ് ആൻറ്റിനകൾ ജപ്പാനും ഇന്ത്യയിലെ BEL കമ്പനിയും ചേർന്നിട്ടാണ് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ വേറെ പല മേഖലകളിലും ഇതുപോലെയുള്ള സഹകരണത്തിനെക്കുറിച്ചുള്ള ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിരിക്കുന്നത് Embraer C390യുടെ കാര്യത്തിലും Airbus A400Mൻ്റെ കാര്യത്തിലുമാണ്. അതിൽ Embraer C390 millennium വിമാനങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ വ്യോമസേനയുടെ MTA പ്രോഗ്രാമിനായിട്ട് മഹീന്ദ്ര ഗ്രൂപ്പുമായിട്ട് ഇവരൊരു ഔദ്യോഗിക പങ്കാളിത്ത കരാർ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയെ C390 മില്ലേനിയത്തിൻ്റെ ഒരു മേക്ക് അസംബ്ലി ആൻഡ് സപ്പോർട്ട് കേന്ദ്രമായിട്ട് വികസിപ്പിക്കുക എന്നുള്ളതാണ് ഈ കരാറിൻ്റെ കാതൽ. ഇതിൽ പ്രാദേശിക അസംബ്ലി സൗകര്യങ്ങൾ സ്ഥാപിക്കുക, ഒരു വലിയ പ്രാദേശിക വിതരണ ശൃംഖല ഉണ്ടാക്കിയെടുക്കുക, സമഗ്രമായ മെയിൻ്റനൻസ്, റിപ്പയർ ആൻഡ് ഓവറോളിംഗ്, അതായത് MRO ഫെസിലിറ്റികൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കൊളാബറേഷനിൽ ഗണ്യമായിട്ടുള്ള സാങ്കേതിക കൈമാറ്റവും ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്.
ഇനി Airbus A400M അറ്റ്ലസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയിലെ നിലവിലുള്ള സംവിധാനം തന്നെയാണ് ഉപയോഗപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. C295 model അവർ ടാറ്റയുമായിട്ട് ചേർന്നിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. A400Mന് വേണ്ടിയിട്ട് സമാനമായിട്ടുള്ള ഒരു ഫൈനൽ അസംബ്ലി ലൈൻ സ്ഥാപിക്കാൻ തയ്യാറാണെന്ന് Airbus ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് C295-നായിട്ട് ഗുജറാത്തിൽ വികസിപ്പിച്ച സംവിധാനങ്ങൾ A400Mനും വേണ്ടിയിട്ട് വിപുലീകരിക്കാനും ഉപയോഗപ്പെടുത്താനും കഴിയുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എയർബസിൻ്റെ C295 already നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എയർബസിൻ്റെ തന്നെ A400Mഉം കൂടെ നമ്മളിവിടെയും തന്നെ മാനുഫാക്ചർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരേ വെണ്ടറെ നമ്മൾ രണ്ട് വിമാനത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ logistics, maintenance, spare part management ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ലളിതമാവുകയും ലോങ് ടേം ലൈഫ് സൈക്കിൾ ചെലവുകളെ ഒരുപാട് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്തായാലും 2026-ന്റെ തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ ടെൻഡറിന് വേണ്ടിയിട്ടുള്ള കണ്ടീഷൻസ് India ഫ്ലോട്ട് ചെയ്യും. അതനുസരിച്ച് ഈ കമ്പനികൾ കോട്ട് ചെയ്യട്ടെ. കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇന്ത്യൻ AirForce ആയിരിക്കും ഫൈനൽ സ്ക്രൂട്ടനിയും ഇതിനകത്തെ ഷോർട്ട് ലിസ്റ്റിംഗ് നടത്തുന്നത്. ബാക്കിയുള്ള പ്രൊസീജിയറുകൾ നടന്നിട്ട് എത്രയും വേഗം നമുക്ക് ഈ വിമാനങ്ങളും കൂടെ നമ്മുടെ ശ്രേണിയിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളെ, വീണ്ടും കാണാൻ മറ്റു നല്ലൊരു വാർത്തയുമായിട്ട്. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.